നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ child development therapist. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പ്രീ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അമ്മമാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് പ്രീ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അംഗൻവാടി പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ അംഗൻവാടിയിൽ അല്ലെങ്കിൽ പ്രീ സ്കൂളിൽ വിടുന്ന ഏജ് എന്ന് പറയുന്നത് ഒരു 3 ഇയർ ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ്. അപ്പോൾ ഈ 3 ഇയർ ഗ്രൂപ്പിലുള്ള കുട്ടികളെ നമ്മൾ അവരുടെ മൈൽ സ്റ്റോൺസ് വളരെയധികം ക്രൂഷ്യൽ ആയിട്ടുള്ള മൈൽ സ്റ്റോൺസ് ആണ്. അവരുടെ കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്യേണ്ടതായിട്ടുണ്ട് ആ ഒരു 3 ഇയർ ഗ്രൂപ്പ് ഏജിലുള്ള വരുന്ന കുട്ടികൾ. അപ്പോൾ അത് ഏതൊക്കെ ഏരിയാസിലാണ് അവർക്ക് ആക്ടിവിറ്റീസ് ഉള്ളത്, നമ്മൾ അമ്മമാർ മിസ് ഔട്ടായി പോകുന്ന കാര്യങ്ങളുമാണ് ഇതൊക്കെ നോട്ടീസ് ചെയ്യാനും. നമ്മൾ പ്രീ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞ് അങ്ങനെ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇത് അറിയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് അതിന് മുന്നേ തന്നെ നമുക്ക് പ്രീ സ്കൂളിലൊക്കെ അയക്കുന്നതിന് മുന്നേ ഒരു ഡെവലപ്മെന്റൽ അസസ്മെന്റ് കുഞ്ഞുങ്ങൾക്ക് ചെയ്തു നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ കാര്യങ്ങളും കോപ്പി ചെയ്യുന്ന കുഞ്ഞു കുട്ടികളാണ് ഇവർ. കാരണം 3 ഇയേഴ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് ബ്രെയിനിൽ ഗ്രാസ്പ് ചെയ്യും. നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അതുപോലെ എന്ത് ആക്ടിവിറ്റീസ് ചെയ്ത് കൊടുത്തിരുന്നാലും അവർ പെട്ടെന്ന് തന്നെ അത് ഗ്രാസ്പ് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പും കൂടിയാണ് ഈ 3 ഇയർ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്ക് ഒരു 3-4 ഏരിയാസ് നമുക്ക് നോക്കാം. ഒന്ന് ഗ്രോസ് മോട്ടോർ, 2 ഫൈൻ മോട്ടോർ, 3 ഇവരുടെ ലാംഗ്വേജ് ഡെവലപ്മെന്റ്, 4 social-emotional development ആണ്. അതിൽ നമ്മൾക്ക് ഫസ്റ്റ് ഗ്രോസ് മോട്ടോർ എന്ന് പറയുമ്പോൾ ഈ 3 വയസ്സായിട്ടുള്ള കുട്ടികൾ കൂടുതലും ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ഓട്ടം ആയിരിക്കും. അവർ നന്നായിട്ട് ഓടുകയും മാത്രമല്ല ക്ലൈംബിങ് കൂടുതലായിരിക്കും. അവിടെ കയറി ഇവിടെ കയറി അങ്ങനെ ഒരു ആക്ടിവിറ്റീസിലേക്ക് ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. മാത്രമല്ല ഇവർ ട്രൈ സൈക്കിൾ കൂടുതലായിട്ടും ചവിട്ടാനുള്ള ഒരു ഏജ് ഗ്രൂപ്പും കൂടിയാണ് ഈ ഒരു 3 ഇയർ എന്ന് പറയുന്നത് ഗ്രോസ് മോട്ടോറിൽ വരുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഫൈൻ മോട്ടോർ ആണ്. ഫൈൻ മോട്ടോർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൈകൾ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ പ്രീ സ്കൂളിൽ വിടുമ്പോൾ കുട്ടികൾക്ക് നമുക്ക് ആദ്യം വേണ്ടത് പെൻസിൽ ഹോൾഡിംഗ് ഒക്കെയാണ് അല്ലേ. അപ്പൊ പല അമ്മമാരും വിട്ടതിന് ശേഷമാണ് ഇവർക്ക് പെൻസിൽ ഹോൾഡിംഗ് ഇല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ കുഞ്ഞിലേ മുതൽ, അതായത് ഒരു 11-12 മന്ത്സിലൊക്കെ തന്നെ നമ്മൾ ക്രയോൺസ് അല്ലെങ്കിൽ പെൻസിലൊക്കെ നമ്മൾ സൂപ്പർവിഷനോട് കൂടി കൊടുക്കുക, സ്ക്രിബിളിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ആ ടൈമിൽ അറ്റൻഡ് ആവേണ്ടതാണ്. അപ്പൊ അത് നമ്മൾ കൊടുക്കാത്തതും കൊണ്ടിട്ടും കുഞ്ഞുങ്ങൾ എന്താ പറയുക, ഈ ഒരു ഹോൾഡിങ് എന്ന് പറയുന്ന കാര്യങ്ങൾ വരാനുള്ള ചാൻസസ് കുറവായിരിക്കും. അപ്പോൾ ആദ്യം വരുന്ന പെൻസിൽ ഹോൾഡിംഗ് ആണ്. മാത്രമല്ല നമ്മളൊരു സർക്കിൾ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അതേ സർക്കിൾ കോപ്പി ആയിട്ട് അവർ തിരിച്ച് വരയ്ക്കണം ഈ ഒരു 3 ഇയർ ഗ്രൂപ്പിൽ. മാത്രമല്ല ഇവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ബ്ലോക്സും കാര്യങ്ങളൊക്കെ ഇവർ വെക്കാനും അത് എണ്ണാനും കൗണ്ടിങ് ചെയ്യാനുമുള്ള കാര്യങ്ങൾ ഇവർക്ക് 1 2 3 അറ്റ്ലീസ്റ്റ് ഫുൾ ഇല്ല എങ്കിലും 1 to 5 വരെയെങ്കിലും കുഞ്ഞുങ്ങൾ ഈ ഒരു 3 ഇയർ ഗ്രൂപ്പിൽ എണ്ണാനും അവർ പഠിക്കും. മാത്രമല്ല കർവിങ് ലൈൻസ്, ഡയഗണൽ ലൈൻസ്, അതുപോലെ തന്നെ പല രീതിയിലുള്ള പാറ്റേൺസ് ഓഫ് ലൈൻസ് നമുക്ക് അറിയാം അല്ലേ. അപ്പോൾ ഇതൊക്കെയാ കുഞ്ഞുങ്ങൾ ഈ ഒരു തേർഡ് ഗ്രൂപ്പിൽ 3 ഏജ് ഗ്രൂപ്പിൽ നമ്മൾ ചെയ്യിപ്പിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ചാടിക്കേറി നമ്മൾ ABCD പഠിപ്പിക്കുകയല്ല വേണ്ടത്. ഈ ഒരു കർവിങ്ങും അതുപോലെ തന്നെ ഡയഗണലും ഉള്ള ലൈൻസും കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ABCD എന്ന ലെറ്ററിലുള്ള അല്ലെങ്കിൽ ആൽഫബറ്റിലോട്ട് നമ്മൾ പോവേണ്ടതും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അടുത്തത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ ഡെവലപ്മെൻ്റ് ആണ്. social-emotional development, അതായത് ഈ ഒരു തേർഡ് ഗ്രൂപ്പ് കുഞ്ഞുങ്ങൾക്ക് social-emotional development എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അവർ വാല്യുബിൾ കൊടുക്കുന്ന ഒന്നാണ്. ഇപ്പം നമ്മളൊന്ന് കരഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ ചിരിച്ചാലോ ഒക്കെയാണ് അവർ തിരിച്ച് അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യാനും, നമ്മൾ വിഷമിച്ചിരിക്കുവാണെങ്കിൽ നമ്മളെ അടുത്ത് വരാനും, നമ്മളെ കെട്ടിപ്പിടിക്കാൻ, നമുക്ക് ഉമ്മ തരാനോ ഒക്കെ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കും ഈ ഒരു തേർഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ഒരു ഇമോഷണൽ അവർ കൂടുതലായിട്ട് വാല്യൂ കൊടുക്കുന്നുണ്ട് ഈ ഒരു തേർഡ് ഗ്രൂപ്പ് എന്ന്. അപ്പം നമ്മൾ ഷൗട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ തന്നെ അവർക്കത് മനസ്സിലാവും നമ്മൾ ദേഷ്യപ്പെടുകയാണ്, അപ്പം നമ്മൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്, ആ ഒരു കാര്യങ്ങളെല്ലാം ഈ ഒരു തേർഡ് ഗ്രൂപ്പിലെ കുഞ്ഞുങ്ങൾ, തേർഡ് ഏജിലുള്ള കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആണ്. ലാംഗ്വേജ് ഡെവലപ്മെന്റിൽ വരുമ്പോൾ ഇവർ 3 വാക്കുകൾ, 3 വേർഡ്സ് ചേർന്ന് സംസാരിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ 3 വേർഡ്സ് ചേരുമ്പോൾ തന്നെ ഒരു സെന്റൻസ് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമ്മ എനിക്കത് വേണം, എനിക്ക് പാല് വേണം, അല്ലെങ്കിൽ അവരുടെ നീഡ്സ് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല പല രീതിയിലുള്ള ഡൗട്ടുകളായിരിക്കും ഈ ഒരു 3 ഇയർ ഏജ് ഗ്രൂപ്പിലുള്ള കുഞ്ഞുങ്ങൾ. പല കാര്യങ്ങൾ അവർ ഡൗട്ട് ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. പല ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കും, അതെന്താ അങ്ങനെ ഇരിക്കുന്ന, പല ഡൗട്ടുകളാണ്. കാരണം നമുക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ തോന്നുമെങ്കിലും ഇവർ നമ്മളോട് ചോദിക്കുന്ന ഡൗട്ടുകളും എല്ലാം നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കുമ്പോഴായിരിക്കും ഇവരൊരു ഡൗട്ട് ചോദിക്കുന്നത്, നമ്മളത് ഇഗ്നോർ ചെയ്ത് വിടും. അതങ്ങനെ ശീലമായി കഴിയുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ നമ്മളോട് ആ ക്വസ്റ്റ്യൻസ് ചോദിക്കാനോ അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്യാനോ അവർ ആഗ്രഹിക്കത്തില്ല. കാരണം നമ്മൾ ആദ്യം ചോദിച്ചത് ഒന്നിനും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നില്ല. സോ നമ്മൾ കഴിവതും അങ്ങനെ ചെയ്യാതിരിക്കുക. കഴിവതും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ ആൻസർ കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഏത് ക്വസ്റ്റ്യനും നമുക്ക് ആൻസറബിൾ ആണ് അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഏത് കാര്യം ചോദിച്ചിരുന്നാലും നമ്മൾ അതിനുള്ള ഉത്തരം വിത്ത് റീസണോട് കൂടി പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാത്രമല്ല ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കും കുഞ്ഞുങ്ങൾ ശീലിച്ചു വരുന്നതും. ഈ പ്രീ സ്കൂളിൽ ചെല്ലുമ്പോൾ തന്നെ പല രീതിയിലുള്ള ഹാബിറ്റ്സുകൾ നമ്മൾ ശീലിപ്പിക്കുക വേണ്ടത്. രാവിലെ എണീക്കുന്നത്, അപ്പോൾ അതിന് മുന്നേയൊക്കെയാണെങ്കിൽ രാവിലെ എണീക്കുന്നത് ലേറ്റായിട്ടായിരിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ലേറ്റായിട്ട്, ആ ഒരു ടൈം ടേബിൾ ആയാലും ആ ഒരു റെഗുലാരിറ്റി ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ പ്രീ സ്കൂളിൽ ചേർത്ത് കഴിയുമ്പോൾ ആ ഒരു ഹാബിറ്റ് വരാനും പോട്ടി ട്രെയിനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസും എല്ലാം ഈ ഒരു തേർഡ് ഗ്രൂപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ശീലിപ്പിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ കുഞ്ഞുമക്കൾ വളർന്നു വരുന്നതും. സോ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.